ഹായ് ഹലോ അസ്സലാമു അലൈക്കും. നമ്മൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളുള്ളത് മഞ്ചേരി കച്ചേരിപ്പടിയിലാണ് കേട്ടോ. കച്ചേരിപ്പടി സ്റ്റാൻഡിലേക്ക് ബസ് കയറുമ്പോൾ ഇടത്തെ സൈഡിലായിട്ടാണ് കേട്ടോ ഈ ഒരു കട വരുന്നത്.
അടിപൊളി കടയിലാണ് കേട്ടോ. കണ്ടില്ലേ?
ദിൽസെ എന്ന് പറയുന്ന ഈ ഒരു അടിപൊളി ഫാൻസിയിലുണ്ടല്ലോ മക്കളെ, എല്ലാ ഐറ്റംസുകളും ഉണ്ട് കേട്ടോ. ബാഗുകൾ മാത്രമല്ല, വെള്ളക്കുപ്പികൾ, പുസ്തകങ്ങൾ, കൊടകൾ, അതേപോലെ പല തരത്തിലുള്ള ഗിഫ്റ്റുകൾ, പിന്നെ വലിയവർക്ക് വേണ്ടത് ബാഗ്, ചെറിയവർക്ക് വേണ്ട ബാഗ്, പിന്നെ അതേപോലെ ലഗേജൊക്കെ കൊണ്ടുപോകാൻ പറ്റും അങ്ങനത്തെ നല്ല അടിപൊളി ബാഗ്, എല്ലാ ഐറ്റംസ് ഫാൻസി സാധനങ്ങൾ, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള പല വിധത്തിലുള്ള കുപ്പികൾ, അതേപോലെ നോട്ട് പുസ്തകം, നല്ല അടിപൊളി നോട്ട് പുസ്തകങ്ങളാണ് കേട്ടോ. അതൊക്കെ ഒരു പാകത്തെ റേറ്റിലാണ് കേട്ടോ ഇവരിവിടെ കൊടുക്കണം. മാത്രമല്ല ഞാൻ ഇതിൻ്റെ ലാസ്റ്റ് കാണിച്ചു തരുന്നുണ്ട് കൂപ്പണും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് ജൂണിലാണ് നമ്മൾ ഭാഗ്യശാലിനെ തിരഞ്ഞെടുക്കുക. അപ്പോൾ ഈ ഒരു കടയിൽ നിന്ന് നിങ്ങൾ എന്ത് സാധനം എടുത്താലും നിങ്ങൾക്ക് കൂപ്പണ് കിട്ടും. പിന്നെ നമ്മളെ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെട്ട ബൊമ്മക്കുട്ടികളുണ്ട് കേട്ടോ. പല തരത്തിലുള്ള ടോയ്സുകളും എല്ലാതും കിട്ടണ ക്ലോക്ക് ഐറ്റംസുകൾ, നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റണ ഓരോ സാധനങ്ങൾ എല്ലാം കിട്ടും ഈ ഒരു ദിൽസയിൽ കേട്ടോ. അപ്പോൾ എവിടെയല്ല, നമ്മുടെ മഞ്ചേരിയാണ് കേട്ടോ. മഞ്ചേരി കച്ചേരിപ്പടിയിലാണ് ഈ ഒരു കട ഉള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു കട കുറേ ആളുകൾക്ക് അറിയില്ല അല്ലേ, കാരണം കുറച്ച് ഉള്ളോട്ടായതുകൊണ്ട്. പിന്നെ നമ്മൾ കച്ചേരിപ്പടിക്കൊക്കെ എന്തെങ്കിലും ബസ്സിന് പോവുകയൊക്കെ ആണെങ്കിലല്ലേ അങ്ങോട്ട് പോവുള്ളൂ. പക്ഷേ ഈ ഒരു കടയിലേക്ക് നിങ്ങൾ ഈ ഒരു നോട്ട് പുസ്തകം വാങ്ങാനും ബാഗ് വാങ്ങാനും പോയിക്കോളി മക്കളെ, എന്തായാലും നിങ്ങൾക്ക് നഷ്ടമാവില്ല. ഇരുപത് മുതൽ നാൽപ്പത് വരെ ശതമാനം ഓഫറാണ് കേട്ടോ ഈ ഒരു കടയിലുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയണത്. നല്ല ഓഫറോട് കൂടിയാണ് ഇവർ ഓരോ സാധനങ്ങളും ഇവിടെ കൊടുക്കണത്. അതുകൊണ്ട് നമുക്ക് ആർക്കും അവിടേക്ക് പോയാൽ നഷ്ടമാവില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഭാഗത്തിലെ എല്ലാ ആൾക്കാരും ഓടിച്ചെന്നോളൂ കേട്ടോ. വമ്പൻ ഓഫറായിട്ടാണ് ഈ ഒരു വലിയ പെരുന്നാൾ പ്രമാണിച്ച് അതേപോലെ സ്കൂളൊക്കെ തുറക്കണമൊക്കെ ആയതുകൊണ്ടാണ് കേട്ടോ അവർ ഇങ്ങനെ നല്ലൊരു ഓഫറും കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല ബാഗുകളാണ്, അതേപോലെ നല്ല നോട്ട് ബുക്കുകൾ, നല്ല ക്വാളിറ്റിയുള്ള ബാഗുകളും കുടകളൊക്കെ ഉണ്ട് കേട്ടോ. ചെറിയവർക്കും വലിയവർക്കൊക്കെ. അതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമായത് കേട്ടോ. ചെറിയ കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റണ ഓരോ സാധനങ്ങളും ഉണ്ട് കേട്ടോ ഈ ഒരു കടയിൽ. അതാണ് നല്ല അടിപൊളി ബാഗുകളാണ് കേട്ടോ. ഇവിടെ ഉള്ള എല്ലാ ബാഗുകളും ലേഡീസിന് ഉപയോഗിക്കാൻ പറ്റുന്ന എല്ലാവിധ ഐറ്റംസുകളും ഉണ്ട്. അതായത് ഫുള്ള് അതാണ് കേട്ടോ, ലേഡീസിൻ്റെതാണ്. ചെറിയ സൈസ്, വലിയ സൈസ് ഹാൻഡ് ബാഗുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതേ ഐറ്റംസുകളുണ്ട് കേട്ടോ. കണ്ടില്ലേ, എന്താ അടിപൊളി സാധനമാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ളതാണ് എല്ലാതും കേട്ടോ. മാത്രമല്ല നല്ല ബെൽറ്റുകളുണ്ട് കേട്ടോ ഇവിടെ. നല്ല ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റണ പല ഫോട്ടോസുകളുണ്ട് കേട്ടോ ഇവിടെ. ഇനി നമ്മൾ പറയുകയാണെങ്കിൽ അതേപോലത്തെ അവർ റെഡിയാക്കി തരുകയും ചെയ്യും കേട്ടോ. ഒരു പാകത്തെ റേറ്റുള്ളൂ കേട്ടോ ഇതിനൊക്കെ.
ഇതാ കുട്ടികൾക്ക് പറ്റിയ നല്ല ഊഞ്ഞാലകളുണ്ട്, പന്തുകളുണ്ട്, എല്ലാതും കൂടി കൂട്ടി യോജിപ്പിക്കണ നല്ലൊരു അടിപൊളി കടയാണ് കേട്ടോ ഈ ഒരു കട. നമ്മുടെ മഞ്ചേരി കച്ചേരിപ്പടി ഈ ഒരു കട അറിയാതെ പോകാൻ നമുക്ക് പാടില്ല കേട്ടോ. അത്രയ്ക്ക് നല്ല സാധനങ്ങളും നല്ല ക്വാളിറ്റി ഉള്ളതും നല്ല വിലക്കുറവുള്ളതാണ് കേട്ടോ. പിന്നെ ഇതാ ഇതുപോലത്തെ നല്ല മോഡൽ ബാഗുകളുണ്ട് കേട്ടോ ഈ ഒരു കടയിൽ. അത് ഫുള്ള് ഗിഫ്റ്റുകളാണ്. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല ഗ്ലാസ്സുകളുണ്ട് കേട്ടോ. നല്ല മോഡൽ ഗ്ലാസ്സുകളാണ് കേട്ടോ. അതാ അങ്ങനെ എല്ലാവിധ ഐറ്റംസുകളും ഫാൻസി ഐറ്റംസുകളും കൂടിയിട്ടുള്ള ഒരു കടയാണ് കേട്ടോ ഈ ഒരു കട. ഗൾഫിലേക്കൊക്കെ പോകുമ്പോൾ ലഗേജ് കെട്ടി ഇടങ്ങാറാണ് കേട്ടോ. അതേപോലത്തെ ഒരെണ്ണം വാങ്ങിച്ചാൽ മതി കേട്ടോ. ഇഷ്ടം പോലെ സാധനങ്ങൾ കൊള്ളും കേട്ടോ ഇതിലൊക്കെ. അപ്പോൾ ഈ ഒരു കടൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഏത് സാധനം എടുത്താലും ഇരുപത് ശതമാനം ഓഫറാണ്. മാത്രമല്ല എന്ത് സാധനമാണ് നിങ്ങൾ എടുക്കുന്നത്, നിങ്ങൾക്കൊക്കെ ഇതാ നല്ല കൂപ്പണുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. ജൂണിലാണ് നമ്മൾ ഇയാളെ തിരഞ്ഞെടുക്കുക. അപ്പോൾ എല്ലാവരും നമ്മുടെ മഞ്ചേരി കച്ചേരിപ്പടിയിലുള്ള ദിൽസെ എന്ന് പറയുന്ന ഈ ഒരു ഫാൻസിക്ക് പോയിട്ട് സ്റ്റാൻഡിക്ക് ബസ് കയറുമ്പോൾ ഇടത്തെ സൈഡിലായിട്ടാണ് കേട്ടോ, ഇങ്ങേ അരൂക്കായിട്ട് ഇടത്തെ സൈഡിലാണ് ഈ ഒരു കട വരുന്നത് കേട്ടോ. വമ്പൻ ഓഫറും കാര്യങ്ങളും കൂപ്പണും ഇരുപത് ശതമാനം ഒക്കെയാണ് കേട്ടോ ഇവിടെ ഓഫർ ഉള്ളത്. കണ്ടില്ലേ, ഇത്രയും സാധനങ്ങൾ വലിയൊരു കടയാണ്. കണ്ടോ ഈ ബാഗൊക്കെ കണ്ടോ, വലിയ ബാഗുകൾ, ചെറിയ ബാഗുകൾ, ഹാൻഡ് ബാഗുകൾ, കുട്ടികൾക്ക് പറ്റിയത്, അതേപോലെ ഊഞ്ഞാലകൾ, അതേപോലെ പന്തുകൾ, എല്ലാ ഐറ്റംസും ഉണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ എല്ലാ ഐറ്റംസും ഉള്ളൊരു കടയാണ് കേട്ടോ ഈ ഒരു കട.